നമസ്കാരം. ഇറാനിലെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള രഹസ്യ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണം വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾക്കു ശേഷം. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ ആക്രമണം. മിസൈലുകളും ഡ്രോണുകളും വിമാനങ്ങളും അടക്കം ഉപയോഗിച്ചായിരുന്നു ആക്രമണം. Iran Islamic Revolution Guards Corps മേധാവി മേജർ ജനറൽ ഹൊസൈൻ സലാമി, സൈനിക മേധാവി മുഹമ്മദ് ബദേരി, റവല്യൂഷണറി ഗാർഡ്സിന്റെ ഖാതം അൽ അൻബിയ ആസ്ഥാനത്തിന്റെ തലവൻ മേജർ ജനറൽ ഖോലം അലി റാഷിദ് എന്നീ പ്രമുഖർ കൊല്ലപ്പെട്ടത് ഇറാന് വൻ തിരിച്ചടിയായി. അതീവ രഹസ്യമായാണ് ഇസ്രയേൽ ഇറാനിൽ ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തത്. മാസങ്ങൾക്ക് മുൻപ് ഇറാൻ ഇസ്രയേലിലേക്ക് മിസൈലുകൾ അയക്കുകയും അവർ തിരിച്ചടിക്കുകയും ചെയ്തതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം താൽക്കാലികമായി തണുത്തുവെന്ന പ്രതീതിയുണ്ടായി. മാത്രവുമല്ല, അന്താരാഷ്ട്ര തലത്തിൽ വിവിധ കോണുകളിൽ നിന്ന് സമ്മർദ്ദം ഏറിയതോടെ തങ്ങൾ കുറച്ചെങ്കിലും അടങ്ങി നിൽക്കുന്നുവെന്ന പ്രതീതിയുണ്ടാക്കാൻ ഇസ്രയേലിന് സാധിച്ചു. എന്നാൽ ഈ സമയമൊക്കെ മൊസാദിന്റെ നേതൃത്വത്തിൽ വലിയ തന്ത്രങ്ങൾ മെനയുകയായിരുന്നു ഇസ്രയേൽ. ഇറാന്റെ മണ്ണിൽ തന്നെ രഹസ്യ ആക്രമണ താവളങ്ങൾ ഇസ്രയേൽ സ്ഥാപിച്ചു. ഭൂഗർഭ കേന്ദ്രങ്ങളിൽ ഡ്രോണുകളും ആയുധങ്ങളും സജീവമാക്കി. അതിന് തെളിവായി ഇസ്രയേൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾക്കും നേരെയുള്ള തങ്ങളുടെ നടപടികൾ കാണിക്കുന്ന ദൃശ്യങ്ങൾ മൊസാദ് പുറത്തുവിട്ടു. വെള്ളിയാഴ്ച പുലർച്ചെ നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറ് യുദ്ധവിമാനങ്ങൾ പങ്കെടുത്തതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. നൂറ് കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ ബോംബുകളും മിസൈലുകളുമടക്കം മുന്നൂറ്റി മുപ്പത് ആയുധങ്ങൾ പ്രയോഗിച്ചതായും അവർ അവകാശപ്പെട്ടു. ഇറാന്റെ ആണവ പദ്ധതിക്കെതിരെ പതിറ്റാണ്ടുകളായി നൽകിയിരുന്ന മുന്നറിയിപ്പുകൾക്കൊടുവിലാണ് ആക്രമണമെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ടിരിക്കുന്ന സൈനിക നടപടി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നതാകുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സന്തുഷ്ടീകരിച്ച യുറേനിയം ഇറാന്റെ പക്കൽ ഉണ്ടെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിനു ശേഷമാണ് പശ്ചിമേഷ്യയിലെ പ്രധാന ശക്തികളായ ഇസ്രയേലും ഇറാനും തമ്മിൽ ശത്രുത രൂക്ഷമായത്. മതം, പ്രത്യയശാസ്ത്രം, ഭൗമരാഷ്ട്രീയം തുടങ്ങിയ ഘടകങ്ങൾ അതിന് വളക്കൂറേകി. യു എസിന്റെ ഇസ്രയേലിനോടുള്ള ആഭിമുഖ്യം, തങ്ങളുടെ പ്രാദേശിക സമഗ്രതയ്ക്കുണ്ടാകുന്ന ഭീതി, ഇറാനെയും ഇറാൻ ആണവായുധം സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി എന്ന ആശങ്ക ഇസ്രയേലിനെയും നിരന്തരം വേട്ടയാടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം തുടങ്ങിയതോടെ അതിൽ ഇറാനും പരോക്ഷമായി കക്ഷി ചേർന്നു. യുദ്ധത്തിൽ പിന്നീട് ഹിസ്ബുള്ള ചേർന്നതോടെ സംഘർഷം ലെബനനിലേക്കും ഹൂതികളുടെ പങ്കിനെ തുടർന്ന് യമനിലേക്കും പടർന്നു.
സിറിയയിലെയും ഇറാഖിലെയും സായുധ സംഘങ്ങളും ഇസ്രയേലിനെതിരെ നിഴൽ യുദ്ധം നയിച്ചു. പശ്ചിമേഷ്യയിൽ ഇറാന്റെ പിന്തുണയോടെ ഇസ്രയേലിനെതിരെ നിലകൊള്ളുന്ന പ്രതിരോധ അച്ചുതണ്ട് സഖ്യത്തിലെ സംഘങ്ങളാണ് ഇവരെല്ലാം. അതിൽ ഹമാസ് നേതാക്കളെയെല്ലാം ഇസ്രയേൽ വധിച്ചു. ഹിസ്ബുള്ളയെയും ഏതാണ്ട് ഒതുക്കി ശേഷമാണ് ഇറാനെതിരെ നേരിട്ടിറങ്ങിയത്. News desk Bharathabhumi.